ഹൈ ഗൈസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഫയൽ പാത്ത് അല്ലെങ്കിൽ പാത്ത്. ഈ പാത്തുകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, അബ്സല്യൂട്ട് പാത്തും റിലേറ്റീവ് പാത്തും. ഓക്കെ, ഈ പാത്തുകളെ പറ്റി നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ഈ പാത്തുകളുമായി ബന്ധപ്പെട്ട് കാണേണ്ടി വരുന്ന കുറച്ച് ചിഹ്നങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് ആദ്യം കടക്കാം. നമ്മുടെ കറൻറ്റ് വർക്കിംഗ് ഡയറക്ടറി സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ് ഡോട്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ടെർമിനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിഫോൾട്ട് ആയിട്ട് ഓപ്പൺ ചെയ്ത് വരുന്നൊരു ഫോൾഡർ ഉണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ വർക്കിംഗ് ഡയറക്ടറി ഡിഫോൾട്ടായിട്ട് ഓപ്പൺ ചെയ്ത് വരുന്ന എന്തായിരിക്കും? നിങ്ങളുടെ യൂസർ അക്കൗണ്ടിൻ്റെ ഹോം ഫോൾഡർ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ എൽ എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനകത്തുള്ള ഫയൽസ് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അതേസമയം ഞാനിപ്പം ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറാണ് എൻ്റെ വർക്കിംഗ് ഡയറക്ടറി ആക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് കയറി. ഇപ്പോൾ ഞാൻ എൽ എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ ഡൗൺലോഡ്സിനകത്തുള്ള ഫയൽസ് ആയിരിക്കും സ്ക്രീനിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനെ സൂചിപ്പിക്കുന്ന എന്താണ് ചിഹ്നമാണ് ഡോട്ട്. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ ഡോ സോറി ഞാനിപ്പോൾ ഡയറക്ടറി എന്നും പറയും, ഒരു പക്ഷേ ഫോൾഡർ എന്നും മാറ്റി പറയാറുണ്ട്. പേടിക്കേണ്ട, നിങ്ങൾക്കിത് ഏത് വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. ഡയറക്ടറി എന്ന് പറയാം, വേണമെങ്കിൽ ഫോൾഡർ എന്നും പറയാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പേരൻറ്റ് ഫോൾഡറിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് രണ്ട് ഡോട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ടെർമിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇരിക്കുന്നത് എവിടെയാണ്? ഡൗൺലോഡ്സിനകത്താണ്. അപ്പോൾ ആ ഡൗൺലോഡ്സിൻ്റെ പേരൻറ്റ് ഫോൾഡറിനകത്ത് എന്തോ ഉണ്ട്, എന്ത് ഫയൽസ് ഉണ്ടെന്ന് കാണാനാണെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കാര്യം. എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് രണ്ട് ഡോട്ട് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ പേരൻറ്റ് ഫോൾഡറിനകത്ത് എന്താണ് ഫയൽസ് ഉള്ളത് അതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ നോക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഡോട്ട് ഡോട്ട് എന്ന് സൂചിപ്പിക്കുന്നത്? നമ്മുടെ പേരൻറ്റ് ഫോൾഡറിനെയാണ്. അതായത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൾഡറിൻ്റെ പേരൻറ്റ് ഫോൾഡർ, അതായത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൾഡർ ഏത് ഫോൾഡറിനകത്താണോ സ്ഥിതി ചെയ്യുന്നത് ആ ഫോൾഡറിനെയാണ് നമ്മൾ ഈ രണ്ട് ഡോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളത് റൂട്ട് ഡയറക്ടറിയെ ഉദ്ദേശിക്കുന്ന ചിഹ്നമാണ് ഫോർവേഡ് സ്ലാഷ്. നമ്മുടെ ലിനക്സിനകത്തെ ഏറ്റവും ടോപ്പ് ഫോൾഡർ എന്ന് പറയുന്നത് എന്താണ്? റൂട്ട് ഡയറക്ടറിയാണ്. ഓക്കെ, അപ്പം റൂട്ട് ഡയറക്ടറിക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൽ എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഫോർവേഡ് സ്ലാഷ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് റൂട്ട് ഡയറക്ടറിക്കകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഓക്കെ ഓക്കെ നോക്കുക. ഓക്കെ, അപ്പം എന്താണ് റൂട്ട് ഡയറക്ടറിയെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് ഫോർവേഡ് സ്ലാഷ്. പിന്നെ യൂസർ അക്കൗണ്ടിൻ്റെ ഹോം ഡയറക്ടറിയെ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മുടെ യൂസർ അക്കൗണ്ടിൻ്റെ ഹോം ഫോൾഡറിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് ടിൽഡ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടെർമിനലിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ഈ ടിൽഡ ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഈ ടിൽഡ സൂചിപ്പിക്കുന്നത് നമ്മളിപ്പോൾ ഇരിക്കുന്നത് എവിടെയാണ്? ഹോം ഫോൾഡറിനകത്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എവിടെ പോയാലും ശരി, നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോൾഡറിനകത്തൊക്കെ വഴി തെറ്റി കയറിപ്പോയെങ്കിലും ശരി, നിങ്ങൾക്ക് സി ഡി എന്ന് ടൈപ്പ് ചെയ്തിട്ട് ടിൽഡ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാമെങ്കിൽ തിരിച്ച് നിങ്ങളുടെ ഹോം ഫോൾഡറിനകത്ത് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ എൽ എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ആ ഒരു എന്താണ് ആ ആ ഒരു ഫോൾഡറിനകത്തുള്ള അല്ലെങ്കിൽ ആ ഡയറക്ടറിക്കകത്തുള്ള ഫയൽസ് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഈ ഒരു ടിൽഡ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ ഹോം ഡയറക്ടറിയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് എൽ എസ് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. സ്വാഭാവികമായിട്ടും ടെർമിനലോ അല്ലെങ്കിൽ ആ പ്രോഗ്രാം മനസ്സിലാക്കിക്കോളും എന്താണ് ഇപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനകത്തെ ഫയൽസാണ് നമുക്ക് കാണേണ്ടതെന്നുള്ളത്. ഓക്കെ, എപ്പോഴും ഈ ഡോട്ട് ടൈപ്പ് ചെയ്യണമെന്നൊന്നും ഇല്ല. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കണം. ഓക്കെ, അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടിൽഡ പഠിച്ചു, ഡോട്ടും പഠിച്ചു, എന്താണ് ഫോർവേഡ് സ്ലാഷും പഠിച്ചു. ഇനിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പാത്ത് എന്നുള്ളത്. പാത്ത് എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിലെ ഒരു ഫയലിൻ്റെയോ ഫോൾഡറിൻ്റെയോ ലൊക്കേഷൻ്റെ വിവരമാണ് ഈ പാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ലൊക്കേഷൻ അത് എവിടെ സ്ഥിതി ചെയ്യുന്നു ആ വിവരമാണ് ഈ പാത്ത് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ രണ്ട് ഉദാഹരണങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ആദ്യമേ ഫയർഫോക്സിൻ ഫയർഫോക്സ് എന്ന ഫയലിൻ്റെ പാത്താണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടില്ല, അതിൻ്റെ ലൊക്കേഷൻ വിവരമാണ് ഇത് കാണുന്നത്. ഇത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എവിടെയാണ് ഫയർഫോക്സ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പം ഇവിടെ ആദ്യമേ ഒരു ഫോർവേഡ് സ്ലാഷ് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അതെന്തിനാണ് ഉദ്ദേശിക്കുന്നത്? അത് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ റൂട്ട് ഡയറക്ടറിയാണ്, അതായത് നമ്മുടെ റൂട്ട് ഡയറക്ടറിയാണ് ഉദ്ദേശിക്കുന്നത്. റൂട്ട് ഡയറക്ടറിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന യു എസ് ആർ എന്ന് പറയുന്ന ഫോൾഡർ, അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഫോൾഡറാണ് ബിൻ എന്ന് പറയുന്ന ഫോൾഡർ, അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഫയലാണ് ഫയർഫോക്സ് എന്ന ഫയൽ ഫയൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താണ് ഈ ലൊക്കേഷൻ്റെ ഈ വിവരം വെച്ച് നമുക്ക് പറയാൻ പറ്റും എന്താണ് ഫയർഫോക്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ്റെ വിവരം, ഈ ഫയർഫോക്സ് എന്ന ഫയലിൻ്റെ ലൊക്കേഷൻ്റെ വിവരത്തെയാണ് നമ്മൾ എന്താണ് ഫയൽ പാത്തെന്നോ അല്ലെങ്കിൽ പാത്തെന്നോ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ജി എഡിറ്റിൻ്റെ ഫയൽ പാത്താണ് ഈ താഴെ നിങ്ങൾ കാണുന്ന ഈ ഉദാഹരണം. ഓക്കെ, ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? റൂട്ട് ഡയറക്ടറിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന യു എസ് ആർ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് സ്ഥിതി ചെയ്യുന്ന ബിൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഫയലാണ് എന്താണ് ജി എഡിറ്റ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഫയൽ പാത്ത് കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റും ഒരു ഫയൽ എവിടെയാണ് കമ്പ്യൂട്ടറിൽ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇനി ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫയൽ പാത്ത് വന്നിട്ട് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, അബ്സല്യൂട്ട് പാത്തും പിന്നെ റിലേറ്റീവ് പാത്തും. നിങ്ങൾ അബ്സല്യൂട്ട് പാത്തിൻ്റെ ഉദാഹരണം ഓൾറെഡി കണ്ടു, ദാ ഈ കാണുന്ന രണ്ടെണ്ണമാണ്. ഓക്കെ, ഇതാണ് അബ്സല്യൂട്ട് പാത്തിൻ്റെ ഉദാഹരണമാണ്. അബ്സല്യൂട്ട് പാത്ത് എപ്പോഴും റൂട്ട് ഡയറക്ടറിയെ ആസ്പദമാക്കിയിട്ടുള്ളതായിരിക്കും. അതിനെപ്പോഴും അബ്സല്യൂട്ട് പാത്ത് എപ്പോഴും റൂട്ട് ഡയറക്ടറിയിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അതിൻ്റെ പാത്ത്, ആ ഒരു പാത്ത് തുടങ്ങുന്നത് എപ്പോഴും എന്താണ് റൂട്ട് ഡയറക്ടറിയിലായിരിക്കും തുടങ്ങുന്നത്. അതായത് നിങ്ങൾ ഒരു ഫോർവേഡ് സ്ലാഷ് കാണുന്നത് അതുകൊണ്ടാണ്. അതേസമയം എന്താണ് relative path? Relative path എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൾഡറിനെ ആസ്പദമാക്കി മറ്റൊരു ഫയലിൻ്റെ ലൊക്കേഷൻ പറയുന്നതാണ് ഈ relative path എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിന് രണ്ട് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിരിക്കുന്ന ഫോൾഡർ എന്ന് പറയുന്നത് ഹോം ഫോൾഡർ ആണെങ്കിൽ, അതായത് എൻ്റെ യൂസർ അക്കൗണ്ടിൻ്റെ ഹോം ഫോൾഡർ ആണെങ്കിൽ അതിനെ ആസ്പദമാക്കി ഫയർഫോക്സിൻ്റെ എന്താണ് ഫയൽ പാത്താണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫയർഫോക്സ് എവിടെയായിരിക്കും ലൊക്കേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത്. ഓക്കെ, അതായത് ഇതിനകത്ത് പറയുന്നത് ഡോട്ട് ഡോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എൻ്റെ, അതായത് ഞാനിപ്പോൾ ഇരിക്കുന്ന ഫോൾഡർ. ഓക്കെ, ആ ഫോൾഡറിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന, അല്ല സോറി, ആ ഫോൾഡറിൻ്റെ പേരൻറ്റ് ഫോൾഡറാണ് അടുത്തത് രണ്ട് ഡോട്ട് കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പാത്തിന്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ എന്താണ് ഫോർവേഡ് സ്ലാഷ് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും, കണ്ടില്ലേ? ഓക്കെ, അത് അതിന് അത് തമ്മിലുള്ള ഒരു ബന്ധമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പം ഒന്നെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ ഡോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരൻറ്റ് ഫോൾഡറിനെ ഉദ്ദേശിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താണ് ഫോർവേഡ് സ്ലാഷ് ഇട്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ രണ്ട് ഡോട്ട് ഇട്ടിരിക്കുന്നുണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു ഫോർവേഡ് സ്ലാഷ് പോയിരിക്കുകയാണ്, അതായത് അതിൻ്റെ പേരൻറ്റ് ഫോൾഡറാണ് നമ്മൾ അത് അടുത്ത് ഉദ്ദേശിക്കാൻ പോകുന്നത്. ഓക്കെ, അതിനാണ് നമ്മൾ രണ്ട് ഡോട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, എന്നിട്ട് അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഫോൾഡർ, അതാണ് നമ്മൾ ഇവിടെ ഒരു ഫോർവേഡ് സ്ലാഷ് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഫോൾഡറാണ് എന്താണ് യു എസ് ആർ എന്ന് പറയുന്ന ഫോൾഡർ. ഓക്കെ, അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഫോൾഡറാണ് ബിൻ എന്ന് പറയുന്ന ഫോൾഡർ, അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഫയലാണ് ഫയർഫോക്സ് എന്ന് പറയുന്ന ഫയൽ. ഓക്കെ, അപ്പം ഇതാണ് relative path. Relative path എപ്പോഴും നിങ്ങൾ ഇത് മാത്രം മനസ്സിലാക്കുക, relative path എപ്പോഴും നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൾഡറിനെ ആസ്പദമാക്കിയിട്ടുള്ളതായിരിക്കും relative path എന്ന് പറയുന്നത്. എപ്പോഴും relative path നമ്മുടെ വർക്കിംഗ് ഡയറക്ടറി ആസ്പദമാക്കിയിട്ടുള്ള പാത്തായിരിക്കും. ഓക്കെ, അത് തന്നെ ഞാൻ മറ്റൊരു രീതിയിൽ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ ടിൽഡയാണ് ഞാൻ പകരം ഉപയോഗിച്ചിരിക്കുന്നത്. ടിൽഡ ഞാൻ എപ്പോഴും പറഞ്ഞു, അല്ല ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ യൂസർ അക്കൗണ്ടിൻ്റെ യൂസർ അക്കൗണ്ടിനെ സൂചിപ്പിക്കുന്നതാണ്, അതായത് യൂസർ അക്കൗണ്ടിൻ്റെ ഫോൾഡറിനെ സൂചിപ്പിക്കുന്നതാണ് ടിൽഡ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിൽഡ വെച്ച് ഞാൻ ഫയർഫോക്സിൻ്റെ പാത്ത് എഴുതിയതാണ് നിങ്ങൾ കാണുന്നത്. ഇത് വെച്ച് നമുക്ക് ടെർമിനലിനകത്ത് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫയർഫോക്സ് ലോഞ്ച് ആവുന്നതായിരിക്കും. ഓക്കെ, ഇത് വെച്ച് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും കഴിയും, പക്ഷേ അതിന് സൂഡോ കമാൻഡ് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതിനെ മറ്റൊരു രീതിയിൽ എഴുതിയതാണ് ഇതാ ഈ കാണുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇവിടെ ഡോട്ട് ഡോട്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇരിക്കുന്ന ഫോൾഡർ, ഇപ്പോൾ ഇരിക്കുന്ന ഫോൾഡർ ഹോം ഫോൾഡറാണെന്ന് വെക്കുക, യൂസർ അക്കൗണ്ട്, എൻ്റെ യൂസർ അക്കൗണ്ട് ഫോൾഡറിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇതാ ഈ ഒരു എന്താണ് പാത്ത് നെയിം ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഫയർഫോക്സ് എനിക്ക് ലോഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടുത്തെ ഈ ഡോട്ടും ഈ ഫോർവേഡ് സ്ലാഷ് ഇടണമെന്നില്ല, അത് സ്വാഭാവികമായിട്ട് ടെർമിനൽ അങ്ങ് മനസ്സിലാക്കിക്കോളും കേട്ടോ. ഒന്നും ചെയ്യണ്ട, അതൊന്നും ടൈപ്പ് ചെയ്യണ്ട. സ്വാഭാവികമായിട്ടും ടെർമിനൽ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിൻ്റെ രണ്ട് രണ്ട് ഡോട്ട്, അതായത് അതിൻ്റെ പേരൻറ്റ് ഫോൾഡർ, അതിൻ്റെയും പേരൻറ്റ് ഫോൾഡറിനകത്ത് സ്ഥിതി ചെയ്യുന്ന യൂസർ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് ബിൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് ഫയർഫോക്സ് എന്നൊരു ഫയലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ relative path കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ബേസിക്കലി relative path എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും relative path എപ്പോഴും വരുന്നത്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അതിൻ്റെ തുടക്കം എപ്പോഴും എന്തായിരിക്കും, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനെ വെച്ചുള്ള തുടക്കമായിരിക്കും, അതിൻ്റെ ചിഹ്നം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിഹ്നം വെച്ചായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ അത് ഓർക്കുക. ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് വരാം. ഓക്കെ, ഇനി ഇവിടെ ഞാൻ റിലേറ്റീവ് പാത്തിന്റെ തന്നെ മറ്റൊരു വേർഷനാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇപ്പോൾ ഞാനിരിക്കുന്ന യൂസർ അക്കൗണ്ടിൻ്റെ ഹോം ഫോൾഡറിനകത്താണ് ഞാനിപ്പോൾ ടെർമിനലിനകത്തിരിക്കുന്നത്. നിങ്ങൾ ടെർമിനലിനകത്ത് വരിക.
ഓക്കെ, അതിനകത്ത് word dot T S T എന്ന് പറയുന്നൊരു ഫയലുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ അബ്സല്യൂട്ട് പാത്ത് ഒന്നും ടൈപ്പ് ചെയ്യണമെന്നില്ല. അബ്സല്യൂട്ട് ടൈപ്പ് പാത്ത് ടൈപ്പ് ചെയ്ത് എനിക്ക് ആ വേർഡ് ഡോട്ട് ടി എസ് എന്ന് പറയുന്ന എന്താണ് ടി എസ് ടി എന്ന് പറയുന്ന ഫയൽ ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന ഞാൻ ഇരിക്കുന്ന ഫോൾഡറിനകത്ത് തന്നെയാണ് ആ ഫയൽ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ എനിക്ക് നാനോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് വേർഡ് എന്ന് ടൈപ്പ് ചെയ്ത് ഡോട്ട് ടി എസ് ടി എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കാമെങ്കിൽ എനിക്ക് ആ ഫയൽ ഇതാണ്ട് ടെർമിനലിനകത്ത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങൾ റിലേറ്റീവ് പാത്തിൻ്റെ മറ്റൊരു രൂപമാണ് നിങ്ങളിപ്പം കണ്ടത്. അപ്പം മനസ്സിലായില്ലേ, ഇത് റിലേറ്റീവ് പാത്തിൻ്റെ നിങ്ങൾ മറ്റൊരു രൂപമാണ് ഈ കണ്ടത്. ഇനി റിലേറ്റീവ് പാത്തിൻ്റെ വേറൊരു രൂപമാണ് ദാ ഈ കാണുന്നത്, കണ്ടില്ലേ? ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഞാൻ സ്ഥിതി ചെയ്യുന്ന ഫോൾഡറിനകത്ത് എന്താണ് Y T hyphen D L P എന്ന് പറയുന്ന ഒരു ഫയലുണ്ട്, ഒരു പ്രോഗ്രാം ഫയലുണ്ടെങ്കിൽ എനിക്കിതാ ഇങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി. ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് ഫോർവേഡ് സ്ലാഷ് ഇട്ടിട്ട് Y T D L P എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോഗ്രാം റൺ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഞാൻ ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്തു, ഫോർവേഡ് സ്ലാഷ് ഇട്ടു, വൈ ടി എന്ന് ടൈപ്പ് ചെയ്തു, ഹൈഫൻ കൊടുത്തു, ഡി എൽ പി എന്ന് ടൈപ്പ് ചെയ്തു, എൻ്റർ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ടെർമിനൽ സ്വാഭാവികമായിട്ട് മനസ്സിലായിക്കോളൂ ഇപ്പോൾ ഇരിക്കുന്ന ഫോൾഡറിനകത്ത് ഉള്ള ഫയലാണ് ഇതെന്നും ഈ ഫയൽ റൺ ചെയ്യേണ്ടതാണെന്നുള്ളത്. ഓക്കെ, എപ്പോഴും ഓർക്കുക, ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരു ഫയൽ എന്താണ് റൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ പാത്ത് നമുക്ക് കൊടുക്കാം. ഫുൾ പാത്ത് ഞാനിവിടെ താഴെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, ഇതാണ്ടല്ലേ, ഇതിൻ്റെ തന്നെ ഫുൾ പാത്താണ് ദാ ഈ കാണുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ടൈഗർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഇത് ഞാൻ വേറൊരു എന്താ പറയുക യൂസർ അക്കൗണ്ടിനകത്ത് ഉണ്ടാക്കിയതാണ്, അത് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ആ Y T D L P നമുക്കതിൻ്റെ എന്താണ് ഫുൾ പാത്ത്, അതായത് അബ്സല്യൂട്ട് പാത്ത് ഉപയോഗിച്ച് നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഫോർവേഡ് സ്ലാഷ് എന്ന് കൊടുത്തു, ഹോം എന്നിട്ട് കൊടുത്തിട്ട് ഫോർവേഡ് സ്ലാഷ് കൊടുത്തു, കാറ്റലിസ്റ്റ് എന്ന് കൊടുക്കുകയാണ്. ഫോർവേഡ് സ്ലാഷ് കൊടുത്തിട്ട് Y T hyphen D L P എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോഗ്രാം റൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഓർക്കുക, ഈ പാത്ത് എപ്പോഴും നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഒരു ഫയലിൻ്റെ പാത്ത് നമുക്ക് എന്താണ് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ അബ്സല്യൂട്ട് പാത്തായിട്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ റിലേറ്റീവ് പാത്തായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആവുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഇത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്ന ഒരു സംശയമുണ്ട്. ഇനി നിങ്ങൾക്ക് വീഡിയോ കാണാൻ കണ്ടിട്ടും ഇത്രയും മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി ഒന്ന് റീപ്ലേ ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി തികച്ച് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും നമുക്കൊരു ഫയലിൻ്റെ എന്താണ് ഫുൾ പാത്ത്, അതായത് അബ്സല്യൂട്ട് പാത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് റിലേറ്റീവ് പാത്ത് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ഫയൽ റൺ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, അതിൻ്റെ എക്സാമ്പിളാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ വളരെ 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 ലെങ്തി ആയി പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.